ഇന്നത്തെ Sadya സ്പെഷ്യലാണ് കാളൻ. ഒരു മൺചട്ടിയിലേക്ക് പച്ച ഏത്തക്കായും ചേനയും ചതുരക്കഷ്ണങ്ങളാക്കിയത്, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം എന്നിവ ചേർത്ത് വേവിക്കാനായിട്ട് വെക്കുക. പിന്നീട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെള്ളം എന്നിവ ഒഴിച്ച് തേങ്ങ നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് അത്യാവശ്യം പുളിയുള്ള തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കണം. ഏകദേശം ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്ത് കുറുകി വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർക്കുക. അവസാനമായിട്ട് വെളിച്ചെണ്ണ, നെയ്യ്, കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് താളിച്ചൊഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ കാളൻ റെഡി. അപ്പോൾ എൻജോയ്.